നമസ്കാരം. ഇന്ന് ബീൻസ് വറവാക്കാം. ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല രുചിയാണ് കഴിക്കാൻ. കുറച്ച് ബീൻസ് എടുത്ത് കഴുകി വെച്ചതാണ്. രണ്ട് ഭാഗം ഒടിച്ചു കൊടുക്കുക. എന്നിട്ടിങ്ങനെ ചരിച്ചരിഞ്ഞ് കൊടുക്കുക. കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരു സവോളയും മൂന്ന് പച്ചമുളകും അരിഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അരിഞ്ഞ് വെച്ച ബീൻസ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങ ചിരവിയതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം, വെള്ളം ചേർക്കാത്തതാണ്. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ചു വെക്കുക കുറച്ച് നേരത്തേന്. കുറച്ച് നേരം അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടി വേകാനുണ്ട്. അടച്ചു വെച്ച് തുറന്ന് ഇപ്പം ബീൻസ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല മണമുണ്ട്, അതുപോലെ നല്ല രുചിയാണ് കഴിക്കാൻ. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.